ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മഹാനായ ഇമാം തിർമിദി റഹ്മഹുല്ലയുടെ അശ്ശമാഇലുൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ചെരുപ്പ് ധരിക്കുന്നതിലുള്ള മര്യാദ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി പ്രസിദ്ധ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. അവിടുന്ന് പറഞ്ഞു, ഇദൻതഅല അഹദുക്കും ഫൽയബ്ദ ബിൽ യമീൻ വഇദാ നസഅ ഫൽയബ്ദ ബിശ്ശിമാൽ ഫൽതകുൻ അവലഹുമാ തുൻഅലു വആഖിറഹുമാ തുൻസഉ. നിങ്ങളിൽ ഒരാൾ ചെരുപ്പണിയുമ്പോൾ വലത് കാൽ കൊണ്ട് ആരംഭിക്കുകയും അഴിക്കുമ്പോൾ ഇടത് കാൽ കൊണ്ട് ആരംഭിക്കുകയും ചെയ്യുക. അതായത് ആദ്യം അണിയുന്നത് അവസാനം അഴിക്കുന്നതാവട്ടെ. ഇതാണ് ആ വിഷയത്തിൽ പാലിക്കേണ്ട മര്യാദ. അപ്പോൾ നമ്മൾ ആദ്യം ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാല് കൊണ്ട് തുടങ്ങണം, പിന്നെ ഇടത് കാലിടണം. അഴിച്ചു വെക്കുമ്പോൾ ആദ്യം ഇടത്തേക്കാലിലെ ചെരുപ്പ് അഴിക്കണം, പിന്നീട് വലത്തേക്കാലിലെ ചെരുപ്പും അഴിക്കണം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതി എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.